ഇത് കർഷകശ്രീ മാസികയുടെ കൂടെ കിട്ടിയ വിത്തുകളാണ്. വെണ്ട, വഴുതന, ചീര, തക്കാളി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വിത്തുകളും നല്ല നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഒരു വിത്ത് പോലും പോയിട്ടില്ല, നന്നായിട്ട് കിളിർത്തിട്ടുണ്ട്. ഹൈബ്രിഡ് വിത്തുകളാണെന്നാണ് പറഞ്ഞത്. അപ്പം നട്ട് നോക്കിയേക്കാമെന്ന് ഓർത്താണ്. എല്ലാം നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നു. ഇനി ഇത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് പറിച്ച് നടാം. ഞാൻ കുറച്ച് ഗ്രോ ബാഗ് ഒരുക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് പറിച്ച് നടുകയാണ്. ഇത് എൻ്റെ പഴയ ഗ്രോ ബാഗിലുണ്ടായിരുന്ന മണ്ണുകളെല്ലാം തന്നെ ടെറസിൻ്റെ മുകളിൽ കുടഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്നും കൂടെ കുമ്മായവും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തതാണ്. അങ്ങനെ നിറച്ച് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്കാണ് ഞാൻ നടുന്നത്. അപ്പം കനം ഒട്ടുമില്ലാത്ത ബാഗാണ്. കൃഷി ചെയ്തില്ലെങ്കിലും കൃഷിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് കർഷകശ്രീ മാസിക തന്നെ വരുത്തുന്നത്. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചില പ്രോത്സാഹനമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല നല്ല വിത്തുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ചെറുതായിരുന്നപ്പോഴേ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഗുണപാഠങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട്. കാരണം ചെറിയൊരു തോട്ടം ഉണ്ടാക്കി ഒരു ചീര, രണ്ട് ചീര, ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് മൂന്നോ നാലോ പച്ചക്കറിയൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഓരോരുത്തർക്കായിട്ട് മാറ്റി വെച്ച് തന്നിട്ടുണ്ട്.
അങ്ങനെ ചെറിയ
അപ്പോൾ അത് വളർന്നു വരുന്നത് നമുക്ക് പിന്നീട് എങ്ങനെ വളർത്തും വലുതാക്കും എന്നുള്ളൊരു ആശ മനസ്സിൽ വരും. അങ്ങനെയാണ് നമ്മളിത് ഓരോ കൃഷിയും ചെറിയ രീതിയിൽ പഠിച്ചു വരുന്നത്. അത് വളരെ സന്തോഷം നൽകുന്നതും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നല്ലതാണ്.
എന്തൊക്കെ വളങ്ങളാണ് ഇത് വളരാൻ വേണ്ടി കൊടുക്കേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റും.
അതുപോലെ വളർന്ന് വലുതായി കഴിയുമ്പം നമ്മൾ ഉണ്ടാക്കിയ ചീര വെട്ടിയെടുത്തുകൊണ്ട് അമ്മ വെട്ടിയെടുത്തുകൊണ്ട് പോകുമ്പം കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമില്ലേ, അതെല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, അതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പം ചെയ്ത് പഠിച്ചാൽ മാത്രമേ അതിനോട് അല്പമെങ്കിലും താല്പര്യം തോന്നുള്ളൂ. പിന്നെ കുട്ടികൾക്ക് നമുക്ക് ഇതേപോലെയുള്ള ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൃഷിയോടൊരു താല്പര്യം വരും. ഇത് ഞാൻ പയർ നടാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ആ പയർ നടുന്ന ചെറിയ ചാല് പോലെ ഉണ്ടാക്കി അതിനകത്ത് മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം കത്തിച്ചു. കത്തിക്കുമ്പോൾ ആ ചാരം ഉണ്ടാകും, പിന്നെ മണ്ണാണേലും നല്ല ട്രീറ്റ് ചെയ്ത ഒരവസ്ഥയിലേക്ക് എത്തുമല്ലോ. അപ്പം കത്തിച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് ഞാൻ ഇട്ടിരിക്കുകയാണ്.
മണ്ണൊക്കെ തണുത്ത ശേഷം പിറ്റേ ദിവസം അതിനകത്തേക്ക് നല്ല പയർ വിത്ത് കയ്യിലിരിപ്പുണ്ടായിരുന്നു, അതും കുറച്ചിട്ടു. കുറച്ച് ചീര വിത്തുണ്ടായിരുന്നു, അതൊന്ന് പാകുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം ചീര നമുക്ക് ആദ്യമേ തന്നെ പറിച്ചെടുക്കുകയും ചെയ്യാം.
അങ്ങനെ രണ്ടും നട്ടതിന് ശേഷം നമ്മൾ തടമെടുത്ത് നടുകയായതുകൊണ്ട് വെള്ളം കൊണ്ട് മണ്ണൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്നിരിക്കും. അങ്ങനെ വേണം ഇത് നടുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും കത്തിച്ചിട്ടൊക്കെ നല്ല ചാരം നല്ലൊരു വളമാണല്ലോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കുറച്ച് മണ്ണ് തൂവിയതിന് ശേഷം നന്നായിട്ടങ്ങ് നനച്ചു കൊടുക്കണം. ഭൂമി തണുക്കെ തന്നെ നനച്ചു കൊടുക്കണം.